നിങ്ങൾ പ്രണയമായാലും നിങ്ങളുടെ സൗഹൃദമായാലും നിങ്ങളുടെ എന്ത് ബന്ധമായാലും ശരി, മറ്റൊരാൾക്ക് എപ്പോഴാണോ മടുക്കുന്നു എന്ന് തോന്നുന്നത്, ആ തോന്നുന്നതിൻ്റെ തൊട്ട് മുന്നേ അവിടെ നിന്ന്, നമ്മളൊരു വീട്ടിൽ താമസിക്കുകയാണെങ്കിൽ പോലും, ഏതൊരു സൗഹൃദത്തിലാണെങ്കിൽ പോലും, ഏതൊരു പ്രസംഗത്തിലാണെങ്കിൽ പോലും, കേട്ടു നിൽക്കുന്നവർക്ക് എപ്പോഴാണോ നമ്മളെ മടുക്കുന്നു എന്ന് നമുക്ക് തോന്നുന്നത്, അതിൻ്റെ തൊട്ട് മുന്നേ ആ സ്ഥലങ്ങളിൽ നിന്ന് മാറിപ്പോകുവാനുള്ളൊരു ധാർമ്മികത നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ പോലും നിങ്ങൾ വേണ്ടാത്തവനാണ് അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടേണ്ടവനാണ് എന്നുള്ളൊരു ബോധ്യം അവർക്കുമുണ്ടാവുകയില്ല. സ്വരം നന്നാവുമ്പോൾ നമ്മൾ പാട്ട് നിർത്തുക തന്നെ വേണം. അതെത്ര നല്ല പാട്ടായി കഴിഞ്ഞാലും മറ്റുള്ളവർക്ക് എപ്പോഴാണോ നമ്മളെ വേണ്ടാതെയാവുന്നത്, അതിന് തൊട്ട് മുന്നേ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിക തന്നെ വേണം. നിങ്ങൾ സംസാരിക്കുന്നത്, വായി തുറക്കുന്നത് നിങ്ങൾക്ക് കാര്യമായി പറയുവാനുള്ളപ്പോഴാവണം. വെറുതെ മറ്റുള്ളവർക്ക് വിലയിരുത്തുവാൻ വേണ്ടി എന്തെങ്കിലും പറയുന്ന, എങ്ങനെയെങ്കിലും സമയം ചെലവഴിക്കുന്ന ആൾക്കാരുടെ ഇടയ്ക്ക് വിഷം കലക്കുന്ന ആളുകളായി നമ്മൾ ഒരിക്കലും മാറരുത്. എപ്പോഴും നമുക്ക് ഏതൊരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാലും അവിടെ നന്മകൾ മാത്രം ചെയ്യുന്ന മനുഷ്യരായി മാറുവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. എത്ര നല്ല പാൽപ്പായസമായാലും ഒരു തുള്ള് മണ്ണെണ്ണ അതിനകത്തേക്ക് വീണ് കഴിഞ്ഞാൽ ആ പാൽപ്പായസം പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം എന്നില്ല. എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത്, some people bring happiness when they come to a place and some people bring happiness when they leave a place എന്നാണ്. ചില മനുഷ്യർ ചില സ്ഥലങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ സന്തോഷം കൊണ്ടുവരുന്നു. ചില മനുഷ്യർ ചില സ്ഥലങ്ങളിലേക്ക് നിന്ന് പോകുമ്പോഴാണ് അവിടെ സന്തോഷം വരുന്നത് എന്നാണ്. നമ്മൾ എപ്പോഴുമായി മാറേണ്ടത് നമ്മൾ എത്തിച്ചേരുന്ന സ്ഥലങ്ങളിലേക്ക് സന്തോഷം കൊണ്ടുവരുന്ന ആളുകളായി മാറുവാനാണ്. അല്ലാതെ നമ്മളെ കൊണ്ട് ഒരു സ്ഥലങ്ങളിലുള്ള സന്തോഷം നശിപ്പിക്കുന്ന ആളുകളായി മാറുവാൻ നമ്മൾ ഒരിക്കലും ഇടയാകരുത്. നമ്മൾ അങ്ങനെയുള്ള ആളുകളായി മാറാതിരിക്കുക. നമ്മൾ പ്രസംഗിക്കാൻ ഒരു സ്ഥലത്തേക്ക് പീഠത്തിലേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ആ സംഭവത്തിൻ്റെ ആ സദസ്സിനെ ആകപ്പാടെ മലീമസമാക്കുന്ന രീതിയിലുള്ള ഒരവസരമായി പോലും നമ്മുടെ പ്രസംഗങ്ങൾ മാറ്റാൻ പാടില്ല. നമ്മുടെ മാക്സിമം ആളുകളെ ഇൻസ്പയർ ചെയ്യുന്ന, അവരുടെ ജീവിതത്തിൽ ചെലവഴിക്കുന്ന സമയങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ട് എന്ന് അവർക്ക് തന്നെ തോന്നുന്ന രീതിയിലുള്ള സംഭാഷകരായി മാറാൻ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. അത് നമ്മുടെ സൗഹൃദത്തിലായാലും നമ്മുടെ ബന്ധങ്ങളിലായാലും നമ്മുടെ പ്രസംഗങ്ങളിലായാലും. നിങ്ങൾക്ക് ഒരു കാര്യം വളരെ സിമ്പിളായിട്ട് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് അർത്ഥം. ജീവിതത്തെ വലിയ കോംപ്ലിക്കേഷനായിട്ടൊന്നും കണക്കൂട്ടണ്ട. ജീവിതത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. രാത്രി മനസമാധാനത്തോടെ നിങ്ങൾ ഉറങ്ങുന്നതിനേക്കാൾ വലുതല്ല ലോകത്തിലെ ഒരു മനുഷ്യന്റെയും സമാധാനമെന്ന് എപ്പോഴാണോ നമ്മൾ തിരിച്ചറിയുന്നത്, ആ സമയത്താണ് മക്കളെ നമ്മുടെ ജീവിതത്തിന് ഒരർത്ഥം ഉണ്ടാവുന്നത്. ഒരു പ്രസംഗം മൂന്ന് തരത്തിലുണ്ടാകും, ജീവിതവും മൂന്ന് തരത്തിലുണ്ടാവും, സൗഹൃദവും മൂന്ന് തരത്തിലുണ്ടാവും, എല്ലാം മൂന്ന് തരത്തിലുണ്ടാവും, പഠനവും മൂന്ന് തരത്തിലുണ്ടാവും. ഒന്ന്, നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സ്പീച്ച്. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യും എന്ന് കരുതി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സ്പീച്ച്. നിങ്ങൾ ഓരോരുത്തരെയും പ്രസംഗിക്കാൻ വിളിച്ചപ്പോൾ നിങ്ങൾ ഓരോരുത്തരും മനസ്സിൽ പ്രിപ്പയർ ചെയ്തൊരു സ്പീച്ച്. ഞാൻ ഇങ്ങനെയൊക്കെ ജീവിക്കും, ഇങ്ങനെയൊക്കെ ജോലി നേടുമെന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നൊരു കാര്യം. രണ്ടാമത്തത്, what you have actually delivered. നിങ്ങൾ എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ നിന്ന് കാട്ടിക്കൂട്ടിയത്, എന്താണ് പ്രസംഗിച്ചത് എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രസംഗം. മൂന്നാമത്തെ പ്രസംഗം എന്ന് പറയുന്നത് what you you wish you could have. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്, എന്തായിരുന്നു, എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു എന്ന് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചിന്തിക്കുന്നതാണ് നിങ്ങളുടെ മൂന്നാമത്തെ പ്രസംഗം. അത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലും. എനിക്കിങ്ങനെ ചെയ്യാമായിരുന്നു, ഇങ്ങനെയൊക്കെ ക്ലാസ്സുകളിൽ ഇരിക്കാമായിരുന്നു എന്നുള്ള ഒരു ചിന്ത ചിന്തിക്കാൻ നമുക്കൊരിടവരുത്താതിരിക്കട്ടെ. എന്തെങ്കിലും ഒരു കാര്യം പറയാൻ ആവശ്യപ്പെടുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ഒറ്റയ്ക്ക് സംസാരിക്കുമ്പോൾ നിലപാടുകൾ കൃത്യമായി പറയുക എന്നുള്ളതാണ് ഏറ്റവും ധൈര്യം വേണ്ട ഒരു പ്രവൃത്തി. അതുപോലെ തന്നെ അത് മടുപ്പില്ലാതെ ഇരുന്ന് കേൾക്കുവാനുള്ള സഹിഷ്ണുത കാണിക്കുക എന്നുള്ളതുമാണ് ഏറ്റവും കറേജ് നമുക്ക് വേണ്ടത്. കൂട്ടം കൂടിയിരുന്ന് മറ്റുള്ളവരെ അധിക്ഷേപിക്കുവാനും അതിക്രമം കാണിക്കുവാനും ഉള്ളത് ധീരതയല്ല, അത് പോക്കൃത്തരാണ്. ധീരത എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് കാര്യങ്ങളെ നേരിടുവാനും സ്വന്തം നിലപാടുകൾ ഉറപ്പോടെ നെഞ്ചു വിരിച്ച് ആളുകളുടെ മുന്നിൽ പറയുവാനും കാണിക്കുന്ന ധീരതയാണ് യഥാർത്ഥ ധീരത എന്ന് പറയുന്നത്. നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ അത് ശരിയാണ്. നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ പറ്റില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചാലും അത് ശരിയാണ്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റുമെന്ന് നിങ്ങൾ എപ്പോഴാണോ സ്വയം ചിന്തിക്കുന്നത്, ആ സമയത്താണ് നിങ്ങളെ കൊണ്ടത് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾ എപ്പോഴാണോ ഒരു കാര്യം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് സ്വയം അങ്ങ് ഉറപ്പിക്കുന്നത്, ആ സമയം മുതലാണ് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റാതെയുമാകുന്നത്. നമ്മൾ ഇടപെടുന്ന ആളുകളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ആളുകളായി മാറുവാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ് ജീവിതത്തിന്റെ അർത്ഥം. നിങ്ങളുടെ നിലപാടുകൾ നിങ്ങൾ ഉറക്കനെ പറയുക, അല്ലാതെ നിങ്ങളുടെ ശബ്ദം കൂട്ടി അടിപിടി കൂടിയിട്ടല്ല. Raise your voice, don't raise your sound എന്നാ പറഞ്ഞു. Defence is the best form of offence and offence is the best form of defence എന്നാ പറഞ്ഞു. ആക്രമണം തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും നല്ല പ്രതിരോധം. അത് ശാരീരികമായിട്ടല്ല, മാനസികമായിട്ടാണ്. എന്ത് പുറത്തുള്ള ചിന്തകളോടും മനസ്സിന്റെ പ്രതിരോധമാണ് നിങ്ങൾക്ക് അവിടെ കാണിക്കാനുള്ള ഏറ്റവും നല്ല ആക്രമണമെന്നും എല്ലാ ആക്രമണങ്ങളോടും നമുക്ക് കാണിക്കുവാനുള്ളത് ഏറ്റവും നല്ല പ്രതിരോധമാണെന്നുമുള്ള തിരിച്ചറിവാണത്. ഞാൻ എന്താണോ മറ്റുള്ള ആളിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നത് അതേ കാര്യങ്ങൾ മാത്രമേ ഞാൻ മറ്റൊരാളോടും പറയാൻ പാടുള്ളൂ എന്നുള്ളതാണ്. നമുക്ക് ഓരോരുത്തരുടെയും ജീവിതം വ്യത്യസ്തമാണ്.
നിങ്ങളുടെ ജീവിതമല്ല എൻ്റെ ജീവിതം, എൻ്റെ സ്വപ്നങ്ങളല്ല നിങ്ങൾ ഓരോരുത്തരുടെയും സ്വപ്നങ്ങൾ. നിങ്ങൾ ഓരോരുത്തരുമാകാൻ ശ്രമിക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. മറ്റൊരാൾ നടന്നു വെക്കുക വഴികൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നമ്മുടെ വഴികളാകണമെന്നില്ല, അത് അവരുടെ വഴികളായിരുന്നു. നമ്മൾ നടക്കേണ്ടത് നമ്മൾ ആഗ്രഹങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനു വേണ്ടി നടക്കുക, അതിനു വേണ്ടി തന്നെ നടക്കുക. നമ്മൾ നമ്മളായി തന്നെ നമ്മുടെ ലക്ഷ്യത്തിലെത്തുക. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എല്ലായ്പ്പോഴും വെക്കുക. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ലക്ഷ്യം വെക്കുക. ലക്ഷ്യമില്ലാത്തതൊന്നും ഒരിടത്തും എത്തിയിട്ടില്ല. എല്ലാവരും അവരവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് മാത്രം ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ ആശംസിക്കുന്നു. Thank you.